മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തില് 44,000 ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായിട്ട് വിവരം പുറത്തുവിട്ടിരിക്കുന്നു. ഈ ഒരു വാർത്ത വന്നതോടുകൂടിയിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലേതുൾപ്പെടെ സകല തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുടുകളും സകല ഇത്തരം തീവ്രവാദ അനുകൂലികളും ഇരവാദം തുടങ്ങിയിട്ടുണ്ടാവും. ഓ, ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 44,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിൽ ഭൂരിപക്ഷവും ഹമാസ് ഭീകരരാണ് എന്ന് സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. കഴിഞ്ഞ 2 മാസം മുമ്പേ സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. 17,000-ത്തിലധികം ഹമാസ് ഭീകരർ ഇതിനോടകം കൊല്ലപ്പെട്ടു, ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന് കഴിഞ്ഞ സെപ്റ്റംബറിൽ തുടക്കത്തിൽ തന്നെ ഇസ്രായേലി സൈന്യം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് ആ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ് 2 മാസം വീണ്ടും കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഈ 44,000-ൽ 25,000-ത്തിൽ അധികവും കൊല്ലപ്പെട്ടിട്ടുള്ളത് ഹമാസ് ഭീകരരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ആ 17,000 ഹമാസ് ഭീകരരെ ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഈ 2 മാസത്തില് വളരെ വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിലാണ് യഹിയ സിൻവാർ വരെ കൊല്ലപ്പെട്ടത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. 25,000-ത്തിലധികം ഹമാസ് ഭീകരർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ ഈ ഗാസൻ ആരോഗ്യ മന്ത്രാലയം ഇറക്കിയ 44,000 എന്ന കണക്കുമായിട്ട് ഇപ്പോ ഇരവാദം നിലവിളിയുമൊക്കെ തുടങ്ങുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം 25,000-ത്തിലധികം ഏകദേശം ഒരു 10,000 സാധാരണക്കാര് അത്തരം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തന്നെ അതിൻ്റെയൊക്കെ കാരണക്കാർ ആരാണ്? ഈ നിലവിളി നടത്തുന്ന, ഈ ഇരവാദം നടത്തുന്ന നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, സുടുകള്, സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ എന്തേ എന്നേ വരെയായിട്ട് ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടുകൊടുക്കാത്തത്? 250-ലധികം ബന്ദികളെ ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തി 250-ലധികം ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയ സമയം മുതൽ ഇസ്രായേൽ കൃത്യമായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഞങ്ങളുടെ പൗരന്മാരെ വിട്ടുതരൂ, അതാണ് ഏറ്റവും നല്ലത്, യുദ്ധം വേണ്ട എന്നുള്ളത് ഇസ്രായേൽ നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നത്.
എന്നും ഇസ്രായേൽ അത് തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. 100-ലധികം 101 ബന്ദികൾ ഇന്നും ഹമാസിന്റെ കയ്യിലുണ്ട്. ആ ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ഇത്തരം ആരും പലസ്തീൻ എന്ന് കപടതയിൽ ഹമാസിനെ പിന്തുണക്കുന്ന ഒരാൾ പോലും എന്തുകൊണ്ടാ, ഈ മനുഷ്യത്വം പറയുന്ന ആളുകൾ എന്തുകൊണ്ടാ ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കാൻ പറയാത്തത്? ബന്ദികളെ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് എന്തുകൊണ്ടാ ഇവിടെയുള്ള ആളുകൾ പറയാത്തത്? ഇവിടെ സിനിമാക്കാരുണ്ടല്ലോ, ഒരുപാട് സിനിമാക്കാര്. ആ സിനിമാക്കാര് പലരും നമ്മൾ കണ്ടു, റഫയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് പോസ്റ്റർ ഇട്ടു. അത്തരം സിനിമാക്കാരും തന്നെ എന്തുകൊണ്ടാ ഇസ്രായേലിലെ പൗരന്മാരെ സംബന്ധിച്ച് മനുഷ്യത്വത്തെ കുറിച്ച് ഒരക്ഷരം പറയാത്തത്? ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാ. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിലെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിൽ ഒരു മനുഷ്യത്വമില്ല. ഇസ്രായേലി പൗരന്മാരെ ഹമാസ് പിടിച്ചു വെക്കുന്നതിൽ ഒരു മനുഷ്യത്വത്തിൻ്റെതായ രീതിയിൽ ഒന്നും തന്നെ ഇത്തരം ആരും തന്നെ കാണുന്നില്ല. ഇസ്രായേലിലെ പൗരന്മാരെ ബന്ദികളാക്കിയത് കാണാത്ത ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് നടത്തിയ ഭീകരാക്രമണം കാണാത്ത, ഇത്തരം ഇത് മാത്രം കാണാതെ പാലസ്തീൻ മാത്രം കാണുന്ന ആളുകൾ തീവ്രവാദ അനുകൂലികളാണ്, വർഗീയവാദികളാണ് എന്നുള്ളതിലൊന്നും ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇവിടെ കുറെ മൊണ്ണകൾ കിടന്നിങ്ങനെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഗാസയിൽ ഹമാസ് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുക എന്ന്. ഇവർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഈ ഒക്ടോബർ 7-ന് മുമ്പേയുള്ള ഗാസയുടെ ഒരു വീഡിയോ എടുത്തൊന്ന് നോക്കൂ. എന്നിട്ട് ഇന്നത്തെ ഒരു വീഡിയോയും എന്നെടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഈ ഗാസ എത്രത്തോളം ഹമാസ് എന്ന ഭീകര സംഘടനയാൽ തകർന്ന് അടിഞ്ഞു എന്നുള്ളത്. ഈ ഹമാസ് മുന്നേറ്റമാണ് എന്ന്. ഹമാസിന്റെ ഇസ്മായിൽ ഹനിയ കൊല്ലങ്ങളോളം ഈ പറയുന്ന ഹമാസിന്റെ മേധാവിയായി നിന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. യഹിയാ സിൻവാർ, പിന്നീട് വന്ന ഹമാസിന്റെ മേധാവി യഹിയാ സിൻവാർ, എനിക്കും നിങ്ങൾക്കും പേരറിയാത്ത ഒരുപാട് ഹമാസ് ഭീകരര് ഇതേ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇന്ന് നമുക്കൊന്നും പേരറിയുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വാർത്ത വരുമ്പോൾ ഹമാസിനൊരു മേധാവി ഇല്ലാത്ത അവസ്ഥ ഹമാസിനെത്തിയില്ലേ? എന്നിട്ട് ഈ ഹമാസ് വിജയിക്കുന്നു എന്ന് പറഞ്ഞ് കുറെ മൊണ്ണകൾ ഇവിടെ കിടന്ന് വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വിശ്വസിക്കാൻ കുറെ തീവ്രവാദ അനുകൂലികളും. അതെങ്ങനെയാണല്ലോ, ബോധമില്ലാത്തവർക്കല്ലേ ഈ തീവ്രവാദ അനുകൂലികളാവാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയല്ലേ വലിയ യാഥാർത്ഥ്യം. ഇവിടെ ഐക്യരാഷ്ട്ര സഭയുടെ വളണ്ടിയർമാർ പോലും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിൽ ഉണ്ട് എന്ന് കൃത്യമായ തെളിവ് സഹിതം ഇസ്രായേൽ ഈ വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ തെളിവ് സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി വരുന്ന സകല UN സംവിധാനങ്ങളിൽ പോലും ഹമാസ് ഭീകരർ കടന്നു കയറുക. അതായത് പാലസ്തീൻ ജനതക്ക് ഇന്നും ഇസ്രായേൽ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള സാധാരണക്കാർക്ക് ഭക്ഷണ സാധനങ്ങളും സകല കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇന്നും അതിലെ അവിടെയുള്ള UN വളണ്ടിയർമാരായിട്ട് പോലും ഹമാസ് ഭീകരർ കടന്നു കയറുന്നുണ്ട്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഇസ്രായേൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. ഹമാസ് ഭീകരരാണ് ഈ ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടാനുള്ള ഏറ്റവും വലിയ ഒന്നാം നമ്പർ കാരണക്കാരി എന്നുള്ളത് സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേല് അവരുടെ പൗരന്മാരെ സംരക്ഷിക്കുക, അവരുടെ പൗരന്മാർക്ക് സുരക്ഷയൊരുക്കുക, അവരെ ആര് ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാലും അവരുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്ന് അവരെ സുരക്ഷ, അതായത് ഇസ്രായേലി ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ അവകാശമാണ്. ഇസ്രായേലിന്റെ പൗരന്മാരെ ഗാസയിലേക്കാണ്, ഗാസയിലെ തുരങ്കങ്ങളിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഒരു ഭീകര സംഘടന കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഏതൊരു രാജ്യമാണെങ്കിലും അവിടുത്തെ സൈന്യം ഇറങ്ങി ഏത് തുരങ്കങ്ങളാണെങ്കിലും തുരന്നുകൊണ്ട് ആ പൗരന്മാരെ സംരക്ഷിക്കാൻ പോവുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുമാത്രമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും മനുഷ്യത്വത്തിന്റെ പേരിൽ ശബ്ദമുയർത്തണമെങ്കിൽ ആദ്യം ശബ്ദമുയർത്തേണ്ടത് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കുക. അങ്ങനെ വിട്ടുതരുകയാണെങ്കിൽ യുദ്ധം നിർത്താൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ തയ്യാറാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.